ഹായ് ഹലോ, നമ്മുടെ കിറ്റിക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മണിയിട്ട് കാട്ടി അവളെ ഒന്ന് ആവാഹിക്കുന്ന വീഡിയോ ആണ് ഇട്ടത്. പക്ഷേ ഈ പ്രാവശ്യമാണെങ്കിൽ അത് ആ മണി അവൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതായതുകൊണ്ട് കൊണ്ട് അവളെ കഴുത്തിൽ കെട്ടി കൊടുക്കുകയാണ്. എന്തായാലും അനുസരണയോടെ ആ കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് അവൾ ഇരിക്കുന്നുണ്ട്. ആ കിലുക്കവും ശബ്ദമൊക്കെ കേട്ടിട്ടായിരിക്കാം അവൾ അനങ്ങാതിരിക്കുന്നത്. അപ്പം ഞാനത് കെട്ടിക്കൊടുത്തിട്ട് കുറച്ച് നേരത്തേക്ക് അവളെ ഇങ്ങനെ വിട്ടു നോക്കി നിൽക്കുന്നു. വിട്ടു നോക്കിയതിന് ശേഷം അവൾ മണി അഴിച്ചെടുക്കാനുള്ള വെപ്രാളത്തിലായിരുന്നു. ഞാൻ അതിന്റെ ഇടയ്ക്ക് ഒന്ന് കിലുക്കി നോക്കി ശബ്ദം ഉണ്ടോ ഇല്ലയോ എന്നേ. കാരണം ഇത് കെട്ടിക്കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ അവൾ എവിടെയെങ്കിലും പോയി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എത്ര വിളിച്ചാലും പിന്നെ അനക്കം ഒന്നും വരത്തില്ല, ഒരു അനക്കവും കാണത്തില്ല കേട്ടോ. പിന്നെ മീനിന്റെ സ്മെല്ലടിക്കുമ്പോൾ മാത്രമായിരിക്കും ഓടി വരുന്നത്. പിന്നെ അത് കണ്ടില്ലെങ്കിൽ നമ്മൾ തിരക്കി നടക്കേണ്ട അവസ്ഥയാണ്. അപ്പം മണി കെട്ടിക്കൊടുത്ത് കുറച്ച് നേരത്തെ കഴിഞ്ഞപ്പോൾ കാണാം പിന്നെ അത് അഴിച്ചെടുക്കാനുള്ള തത്രപ്പാടിലായിരുന്നു ആശാട്ടി. അപ്പം എന്തോ ഒന്ന് പതിവില്ലാതെ കഴുത്തിൽ കയറിയപ്പോൾ അതിന്റേതായ ബുദ്ധിമുട്ട് അവൾക്കല്ലേ അറിയത്തുള്ളൂ. അപ്പം ഞാനതിനെ ദൂരെ മാറി നിന്നൊന്ന് വിളിച്ചു നോക്കി. അപ്പോൾ തറയിൽ എന്താ കഴിക്കാൻ കൊടുത്തതിന്റെ സ്മെല്ലും പിടിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ എന്നാലും നമുക്കത് പറ്റത്തില്ലല്ലോ, ദൂരെ മാറി നിന്ന് വിളിച്ചു നോക്കി. അവൾക്ക് അനക്കമൊന്നുമില്ല കേട്ടോ, അത് അഴിച്ചെടുക്കാനുള്ള ബഹളമാണ്. എന്നാൽ അത് നടക്കട്ടെ.